അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
ഞാനല്ലേ ഫേമസ് ആവുന്നത്? നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളും ഫേമസ് ആയിക്കോ.
പെൺകുട്ടി അവിടെ ഇരുന്ന് അതിജീവിതയായിട്ടിരുന്ന് കരയുന്നു, നിനക്കെന്താ ഒരു തേങ്ങയും തോന്നാത്തതെന്ന് പലർക്കും തോന്നും.
പക്ഷെ എന്റെ നോവലിൽ ഇപ്പോൾ ആവശ്യം അപ്രതീക്ഷിതമായ ഒരു ട്വിസ്റ്റാണ്, ഒരു വമ്പൻ.
ഇരിക്കുന്നത് വെയ്ഫാങ് യൂണിവേഴ്സിറ്റിയിലെ പഠിച്ച കുട്ടിയാണ്. അവിടുന്ന് പുറത്താക്കപ്പെട്ട ആൾ എന്നുള്ള രീതി ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടിരിക്കുകയാണ്. എന്തിന്റെ അടിസ്ഥാനത്തിൽ? സഹപാഠിയുടെ നഗ്ന വീഡിയോ പകർത്തി അത് പ്രചരിപ്പിച്ചു എന്നുള്ള രീതി.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം കുടുംബത്തെ പറ്റി നാട്ടുകാർക്ക്.
സ്റ്റേറ്റ്മെന്റ് അല്ലേ അത്? ആ യൂണിവേഴ്സിറ്റിയുടെ ഞാൻ അന്ന് അവിടുന്ന് ഒഫീഷ്യലി ഞാൻ അത് എഴുതി മേടിച്ചിട്ടുണ്ട്. ആ സമയത്ത് പഠിച്ച രേവതി സമ്പത്തിന്റെ കൂടെ പഠിച്ച ആര് എത്ര പേരുണ്ടോ അവർക്കൊക്കെ അറിയാം.
അപ്പൊ താൻ തട്ടിപ്പാണല്ലേ?
കൂടെ പഠിച്ചിരിക്കുന്ന 30ഓളം സ്റ്റുഡന്റുകൾ ഈ കുട്ടിയുടെ പേരിൽ അവിടെ പരാതി കൊടുത്ത രേഖ അന്ന് ആ കുട്ടികളുടെ പരാതി അടക്കം ഇതിലുണ്ട്. കൂടെ പഠിച്ച
പുള്ളിക്കാരിയുടെ ഒരു ഇതെന്ന് പറയുന്നത് എനിക്ക് ഫേമസ് ആകണം. പിന്നെ പുള്ളിക്കാരിയുടെ ലൈവിൽ പറയുന്ന ഒരു സംഭവമുണ്ട്, ഞാൻ ജസ്റ്റ് കേൾപ്പിച്ചു.
ആയി തന്നെ ഇരിക്കട്ടെ, അതൊക്കെ നിങ്ങൾ എങ്ങനെയാണ് ബാധിക്കുന്നത്? ഞാനല്ലേ ഫേമസ് ആവുന്നത്? നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളും ഫേമസ് ആയിക്കോ. വാർത്തകളിൽ ഇടം പിടിക്കാനുള്ള ഓരോ നമ്പറുകൾ ഞാൻ വാർത്തകളിൽ ഓൾറെഡി ഇടം പിടിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഈ സ്റ്റേറ്റ്മെന്റിന് വിലയില്ല.
ചുളുവിൽ ഫേമസ് ആവുക, അത് പുള്ളിക്കാരി തന്നെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. പുള്ളിക്കാരിക്ക് ഫേമസ് ആവണം.
ലൈംഗികാരോപണം ഉന്നയിച്ച നടി രേവതി സമ്പത്തിനെതിരെ പരാതിയുമായി നടൻ സിദ്ദിഖ്.
ഷാജി ഏട്ടാ, ഇവളെങ്ങ്
അരുതബു അരുത്.
പണി പോയല്ലേ, സാരമില്ല, നിനക്ക് ഞാൻ പണി തന്നോണ്ടേ.
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നും അല്ല ഞാൻ. എന്നാലും വെറുതെ ചോദിക്കാം, ഈ കോയമ്പത്തൂർക്കുള്ള ബസ് പോയാലോ? ശിവനേ.
അതെ, ഞാൻ പോകുന്നു. പോയിട്ട് വലിയ കാര്യം ഉണ്ടായിട്ടല്ല, പക്ഷെ.